SKSSF Karassery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 100 കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണവും മഹല്ല് ഖത്തീബ് മൻസൂർ ബാഖവിക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. പരിപാടി മുക്കം റേഞ്ച് ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഹുസൈൻ യമാനി ഉദ്ഘാടനം ചെയ്തു. SKSSF Karassery യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് 100 കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് വിതരണവും മഹല്ല് ഖത്തീബ് മൻസൂർ ബാഖവിക്ക് യാത്രയയപ്പ് നൽകുകയും ചെയ്തത്. പരിപാടി മുക്കം റേഞ്ച് ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഹുസൈൻ യമാനി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഇസാഖ് കാരശ്ശേരി അധ്യക്ഷനായിരുന്നു. SKSSF Mukkam മേഖലാ സെക്രട്ടറി ജംഷീദ് മുഖ്യാതിഥിയായി. മഹല്ല് സെക്രട്ടറി മഞ്ചർ ജമാൽ AM അബ്ദുസലാമിന് പെരുന്നാൾ കിറ്റ് നൽകിക്കൊണ്ട് പെരുന്നാൾ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് മൻസൂർ ബാഖവി പ്രാർത്ഥന നടത്തി. VP Dilshad, MP Salim, Swalih Ibrahim, TC Muhammad Salim, CK Nasal, CK Muhammad Hashfin, Haseef, EK Fazil, Muhammad Manhal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുഹമ്മദ് മൻഹൽ, യൂണിറ്റ് സെക്രട്ടറി ഒറുവിങ്ങൽ ആഷിഖ്, ട്രഷറർ പൊയിലിൽ തൻസീഹ് അലി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.